ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ പലരും ഇതുപോലുള്ള ഹെന്നയും ഡൈയും ഒക്കെ വാങ്ങി തേക്കാറുണ്ട്. അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി കറുത്ത് വരുമെങ്കിലും സ്പീഡിൽ തന്നെ വെളുത്ത് വരും. ഇനി നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ വേപ്പില കാണുമല്ലോ. അപ്പോൾ വേപ്പില നമുക്ക് കറികൾക്ക് പോലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരിലയാണല്ലേ. അപ്പോൾ അത്രയ്ക്കും നല്ല ഗുണമുള്ളതാണ് നമുക്ക് ഉള്ളിലായിട്ട് കഴിക്കുന്നതും. അതുപോലെ തന്നെ നമ്മളുടെ ഹെയറിനുമൊക്കെ ഏറ്റവും നല്ലതാണ് വേപ്പില. വേപ്പില വെച്ച് ഈസി ആയിട്ട് നമ്മളൊരു ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വേപ്പിലയുടെ ഗുണങ്ങൾ നമുക്കറിയാം. വൈറ്റമിൻ സി, അതുപോലെ തന്നെ വൈറ്റമിൻ എ, അതുപോലെ കാൽസ്യം, അയണൊക്കെ ഒത്തിരി തന്നെ അടങ്ങിയത് കൊണ്ട് തന്നെ ഏറ്റവും നല്ലതാണ് നമ്മളുടെ ഹെയറിനും നമ്മളുടെ ദഹന പ്രശ്നത്തിനും. അതുപോലെ തന്നെ നമ്മൾ വെറും വയറ്റിൽ അഞ്ചാറ് വേപ്പിലയിട്ട് നമ്മൾ ഇല ചവച്ചിറക്കിയാൽ നമ്മളുടെ ദഹന പ്രശ്നങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടും. അതുപോലെ നമ്മളുടെ ഷുഗറിന്, കൊളസ്ട്രോൾ, അതുപോലെ രക്തസമ്മർദ്ദം കുറയ്ക്കാനും അതുപോലെ കുട്ടികൾക്ക് കണ്ണിന് വരെ ഏറ്റവും നല്ലതാണ് വേപ്പില കേട്ടോ. പിന്നെ നമ്മളുടെ ഹെയറിൻ്റെ കാര്യം പറയാനില്ല, നമ്മളുടെ മുടി വളർച്ചയ്ക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അത് ഇന്ന് നമ്മൾ വേപ്പില ഉപയോഗിച്ചിട്ടാണ് വളരെ പെട്ടെന്ന് തന്നെ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഹെയറിന് വളരാനും അതുപോലെ തന്നെ മുടി കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടിയാണ്. മുടി നല്ല തിക്കായിട്ട് വളരാനൊക്കെ ഈ ഒരു ഹെറ്റ ഹെയർ ഡൈ മതി കേട്ടോ. അതുപോലെ നരച്ച മുടി കറുപ്പിക്കാനായിട്ടും. അപ്പോൾ ഈ നമ്മൾക്ക് ഒരു കെമിക്കലും ഇല്ല, ഒരു സൈഡ് എഫക്ട്സും ഇല്ലാത്ത വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണിത്. അപ്പോൾ ഏത് പ്രായക്കാർക്കും നമുക്ക് തേച്ച് കൊടുക്കാം. കുട്ടികളിൽ പോലും ഇന്ന് അകാല നരയൊക്കെ കാണാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. ചിലരുടെ മുടി ഫുള്ള് നരച്ചില്ലേലും ഇത് ഇങ്ങനെ ഇടഭാഗത്ത് മാത്രം നര കാണാറുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവരുടെ മുടിയിലൊക്കെ നമുക്ക് എത്ര വേണമെങ്കിലും തേച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് പണ്ട് തൊട്ട് തേക്കുന്നവരിൽ നമുക്ക് ഒത്തിരി നരയും കാണില്ല. അതുമാത്രമല്ല നമ്മളുടെ ഉള്ള മുടി നിലനിർത്താനായിട്ട് ഈ ഒരൊറ്റ ഹെയർ ഡൈ മതി കേട്ടോ. ഇതുപോലെ നമ്മളുടെ മുടിയിലൊക്കെ ഇതുപോലെ ഒരു പഴയ ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ശേഷം നമുക്ക് കഴുകി കളഞ്ഞാൽ മാത്രം മതി. അപ്പം നമുക്ക് മുടി കൊഴിച്ചിലും താരനൊക്കെ ഉള്ളവർക്കും അതൊക്കെ മാറി മുടി നല്ല ഉള്ളോടെ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പം മുടി നമുക്ക് നരച്ച മുടി കറുപ്പിക്കാൻ മാത്രമല്ല മുടി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ പല ഡൈയും കാണിച്ചിട്ടുണ്ടെങ്കിലും വേപ്പില കൊണ്ട് ഇന്ന് കാണിക്കുന്നത് ഒരു പ്രത്യേക തരം ഡൈ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ നമ്മളുടെ ഉള്ള മുടി നല്ലപോലെ കറുക്കാനും നീട്ടം വയ്ക്കാനും ഉള്ളു വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഡൈ തന്നെയാണ്. കുട്ടികൾ പോലും ഇന്ന് മുടി കൊഴിച്ചിൽ കാണാറുണ്ട്. അപ്പോൾ ജിമ്മിന് പോണവർക്കും അതുപോലെ ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ മുടി കൊഴിച്ചിലുണ്ടാകാറുണ്ട്. അപ്പോൾ ആ മുടി കൊഴിച്ചിൽ മാറാനുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മോൻ സ്ഥിരമായിട്ട് തന്നെ ജിമ്മിനൊക്കെ പോയി ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഞാൻ സ്ഥിരമായിട്ട് വിച്ചിന് കൊടുക്കുന്ന ഒരു ജ്യൂസ് കൂടെയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഡൈ ഉണ്ടാക്കാനായിട്ട് മൈലാഞ്ചിയിലയും അതുപോലെ തന്നെ വേപ്പിലയും കൊണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ മൈലാഞ്ചിയിലയും നമുക്കറിയാം നല്ലപോലെ മുടി കളർ വരാനും സിൽക്കി ആകാനും ഒക്കെ മൈലാഞ്ചിയിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പൊടി കിട്ടുവാണെങ്കിൽ അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഫ്രഷ് ഇലയായിട്ട് തന്നെ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഉള്ളവരാണെങ്കിൽ ഇത് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ ദേ ഫ്രഷ് ആയിട്ട് തന്നെ മൈലാഞ്ചി ഇലയാണ് കുറച്ച് അധികം എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് സ്റ്റോർ ചെയ്തൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഒത്തിരി ഇല തന്നെ ആവശ്യമായിട്ട് കാണും കേട്ടോ. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഇപ്പോഴത്തേക്ക് വേണ്ട ഇല ഞാൻ എടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നല്ലപോലെ തന്നെ വാഷ് ചെയ്ത് നല്ലപോലെ ഒന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. ഈ വേപ്പിലയുടെയും അതുപോലെ തന്നെ മൈലാഞ്ചി ഇലയുടെയും. അപ്പോൾ വേപ്പിലയും നല്ല ഏറ്റവും നല്ല ഗുണമുള്ള, നമ്മൾ ഇതിൻ്റെ മാത്രം എണ്ണ കാച്ചി വരെ ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പോൾ രണ്ടും ഞാൻ നല്ലപോലെ തന്നെ തുടച്ച് അതായത് വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇത് നല്ലപോലെ ക്ലീനാക്കി അതിൻ്റെ ഇല മാത്രമാണ് ഞാൻ ഉരിഞ്ഞ് എടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൊണ്ടാണ് നമ്മളിന്ന് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് കൂടിയ ഇൻഗ്രീഡിയൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഈസി ആയിട്ടുണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ്. എല്ലാ വേപ്പിലയും ഞാൻ ക്ലീനാക്കി ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൈലാഞ്ചി ഇല കൂടെ നല്ലപോലെ ഒന്ന് ഇതുപോലെ തന്നെ ക്ലീനാക്കി അതുപോലെ തന്നെ വെള്ളമൊക്കെ തുടച്ചിട്ട് നമുക്ക് ഡ്രൈ ആയിട്ട് തന്നെ വേണം ഇല ഇരിക്കാനായിട്ട്. അപ്പോൾ ഞാൻ അത് കൂടെ ഒന്ന് നല്ലപോലെ ക്ലീനാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ഇപ്പം വേപ്പില നമുക്ക് എടുത്തിട്ട് ശേഷം മൈലാഞ്ചി ഇല ഇല്ലാത്തവരാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ പൊടിയെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ മിക്സ് ചെയ്യുമ്പം. അപ്പോൾ ഇതും രണ്ടും നല്ലപോലെ തന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരിട്ട് വേണമെങ്കിൽ നമുക്ക് നമ്മളുടെ ഗ്യാസ് സ്റ്റൗവിൽ നല്ലപോലെ തന്നെ ഒന്ന് ചൂടാക്കി നല്ല കരിയിച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ലപോലെ അതായത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനിയിപ്പം അല്ലെങ്കിൽ നമുക്ക് ഇപ്പം നല്ല വെയിലാണല്ലോ, വെയിലുള്ള സമയമായതുകൊണ്ട് നമുക്ക് അല്ല തന്നെ ഉണക്കിയെടുക്കാം. അപ്പം ഞാൻ ഇനിയൊരു സാധനം കൂടി എടുക്കുന്നുണ്ട്. ഇത് കേശവർദ്ധിനിയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഇലയും പൂവും കൂടെ കുറച്ചെടുക്കുന്നുണ്ട്. ഇതും നമുക്കറിയാം മുടി വളരാനും അതുപോലെ തന്നെ നമ്മളുടെ താരം പോകാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്, മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേശവർദ്ധിനി എന്ന് പറയുന്നത്. അപ്പോൾ അതേ ഇതിൻ്റെ എണ്ണ നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ആവശ്യമുള്ളവരാണെങ്കിൽ ഇതിൻ്റെ എണ്ണ, കേശവർദ്ധിനിയുടെ എണ്ണ നമ്മൾ ഓർഡർ ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും. കൊറിയർ ചാർജ് ഉൾപ്പെടെ നൂറ് എം എല്ലിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ ഇതും ആവശ്യമുള്ളത്രയും നിങ്ങളുടെ ഹെയറിനനുസരിച്ച് പറിച്ചെടുക്കുക കേട്ടോ. ഇതും നമുക്ക് നല്ലപോലെ ഉണക്കിയെടുക്കേണ്ടതാണ്. ഇത് മൂന്നും കൂടെ നല്ലപോലെ തന്നെ നമുക്ക് ഉണക്കിയെടുക്കണം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ നമ്പറിൽ ഓർഡർ ചെയ്താലായിരിക്കും നമ്മളുടെ ഈ എണ്ണ കിട്ടുന്നത്, കേശവർദ്ധിനിയുടെ എണ്ണ കിട്ടുന്നത്. അപ്പോൾ ഇത് മുടി നമ്മ നമ്മളുടെ വളരാനും അതുപോലെ താരം പോകാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു എണ്ണ തന്നെയാണ്. അതുപോലെ തന്നെ താരം പോയാൽ നമുക്കറിയാം മുടി സ്വാഭാവികമായിട്ട് വളരുമെന്ന്. അപ്പോൾ വേണ്ടവർ ഈ നമ്പറിൽ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ തന്നെ നല്ല വെയിലുള്ളത് കൊണ്ട് നമ്മൾക്ക് ഈ മൂന്ന് ഐറ്റവും നല്ലപോലെ തന്നെ ഒന്ന് ഉണക്കിയെടുക്കണം. അത് നമ്മളുടെ കറിവേപ്പിലയും അതുപോലെ മൈലാഞ്ചി ഇലയും നമ്മളുടെ കേശവർദ്ധിനിയുടെ ഇലയും. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ തന്നെ ഉണങ്ങിയ ശേഷം പൊടിച്ചെടുക്കണം. ഇപ്പം നല്ല വെയിലുള്ളത് തന്നെ നമുക്ക് ഗ്യാസ് ലാഭിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നല്ല വെയിലത്ത് വെച്ച് തന്നെ ഉണങ്ങി ഉണക്കിയെടുക്കുന്നത്. ഇപ്പോൾ ഇത് ഏകദേശം നല്ല ഒറ്റ വെയിൽ കൊണ്ടപ്പോൾ തന്നെ എല്ലാം ഒന്ന് ഒന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഉണക്കിയെടുക്കാനായിട്ട്, എന്നാലേ നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇത് നല്ലപോലെ തന്നെ ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ പൊടിച്ചൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ ഹെയർ ഡൈ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്ത് മിക്സ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇനി ചെറിയൊരു ജാറിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇത് നല്ലപോലെ ഒന്ന് സ്ട്രെയിൻ ചെയ്ത് വേണം നമുക്ക് വെക്കാനായിട്ട്. കാരണം വേപ്പിലയുടെ തണ്ടിൻ്റെ ആ നാരൊക്കെ കാണും. അപ്പോൾ നമ്മൾ ഡൈ മിക്സ് ചെയ്യുമ്പം നമുക്കത് പാടായിരിക്കും മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ അതേ ഇതുപോലെ ഞാൻ നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുത്ത ശേഷം നമുക്കത് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് എത്ര നാൾ വേണമെങ്കിലും നമുക്കിത് സ്റ്റോർ ചെയ്ത് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കുപ്പിയിൽ അടച്ച് വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് മാത്രം നമ്മളുടെ ഹെയർ ഡൈ മിക്സ് ചെയ്യുമ്പോൾ എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെയൊക്കെ നല്ല ഫൈൻ പൗഡറായിട്ട് പൊടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കുപ്പിയിൽ ഇതുപോലെ തന്നെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചാൽ ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് ഡൈ മിക്സ് ചെയ്യാനായിട്ട് നമുക്കൊരു വെള്ളം തിളപ്പിക്കണം. കട്ടൻ ചായയാണ്. അത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കരിഞ്ജീരകവും തേയിലപ്പൊടിയും കൂടിയാണ്. ഒരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകവും അതേ അളവിൽ തന്നെ തേയിലപ്പൊടി ഇട്ട് കൊടുത്ത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒന്ന് നല്ലപോലെ ഒന്ന് വെട്ടി തിളപ്പിച്ച് നേർ പകുതിയാക്കണം. അതായത് അര ഗ്ലാസ്സാക്കി നമ്മളെടുത്ത വെള്ളത്തിൻ്റെ നേർ പകുതിയാക്കി കിട്ടണം. എന്നിട്ട് വേണം നമുക്ക് ഹെയർ ഡൈ മിക്സ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഏകദേശം നല്ലപോലെ തന്നെ രണ്ടിൻ്റെയും ഗുണങ്ങളൊക്കെ ഇറങ്ങി ഏകദേശം നല്ല വറ്റി പകുതിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നല്ലപോലെ സ്ട്രെയിൻ ചെയ്ത് ആ വെള്ളം മാത്രമാണ് നമ്മൾ എടുക്കുന്നത് ഡൈ മിക്സ് ചെയ്യാനായിട്ട്. ഈ വെള്ളവും ഇടയ്ക്ക് നമുക്ക് നമ്മളുടെ മുടിയൊക്കെ വാഷ് ചെയ്യാനായി ഏറ്റവും നല്ലതാണ് കേട്ടോ. കാരണം രണ്ടും ചേർത്തിരിക്കുന്നത് നല്ലതാണ്. തേയിലയും നമ്മളുടെ കരിഞ്ജീരകവും മുടിക്ക് ഏറ്റവും നല്ലതാണ്. ഇനി ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ പൊടിയുണ്ടല്ലോ, ആ മിക്സ് ഞാൻ ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുവാണ്. അതായത് നിങ്ങളുടെ ഹെയറിനനുസരിച്ച് ഈ പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ പൊടിച്ച് വെച്ചാൽ ഏറ്റവും നല്ലതാണ്. വേപ്പിലയും അതുപോലെ തന്നെ നമ്മളുടെ മൈലാഞ്ചി ഇലയും പിന്നെ ചേർത്തിരിക്കുന്നത് കേശവർദ്ധിനി ഇലയാണ്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ്. അപ്പോൾ അതുകൂടി ഇട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ തേയില വെള്ളവും ചേർത്ത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാവേ. ഇതെല്ലാം മിക്സ് ചെയ്ത് നമുക്ക് ഇപ്പം തന്നെ എല്ലാം ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം മാത്രമാണ് നമ്മളിത് എടുക്കുന്നത്. ഇപ്പോൾ ഒത്തിരി വെള്ളം കൂടരുത്. ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് തിക്കായിട്ട് എടുത്ത് കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഇതുപോലെ മിക്സ് ചെയ്ത് വേണം നമുക്ക് വെക്കാനായിട്ട്. കാരണം ഇരുന്ന് വരുമ്പോൾ ഒന്നും കൂടെ ഒന്ന് തിക്കാകും കേട്ടോ. അപ്പോൾ ഇതേ നല്ലപോലെ തന്നെ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇരുമ്പ് ചീനച്ചട്ടിയിലാകുമ്പോൾ നല്ലപോലെ നല്ലൊരു ബ്ലാക്ക് കളറിലായിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇരുമ്പ് ചീനച്ചട്ടി ഇല്ലാത്തവരാണെങ്കിൽ സ്റ്റീൽ പാത്രമാണെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ ആണിട്ട് കൊടുത്താലും മതി. അപ്പോൾ പിറ്റേ ദിവസം നോക്കിയപ്പോൾ നല്ല ഒരു ബ്ലാക്ക് കളറിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതേ നോക്കിയാൽ നമ്മളുടെ ഹെയർ ഡൈ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കയ്യിൽ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഈ ഒരു ബ്ലാക്ക് തന്നെയായിരിക്കും നമ്മളുടെ മുടിയിലും കിട്ടുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. അപ്പോൾ ഞാൻ ദേ കയ്യിലൊക്കെ ഒന്ന് എടുത്തെടുപ്പം നല്ലൊരു കളറാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനെക്കാട്ടി ഏറ്റവും നല്ലതാണ് നമ്മൾ ഇതുപോലുള്ള കെമിക്കലില്ലാത്ത ഡൈ ഉപയോഗിക്കുന്നത്. അപ്പോൾ ചിലരുടെ മുടി ഫുള്ള് നരച്ചിട്ടില്ലെങ്കിലും ഈ ഇടഭാഗത്ത് മാത്രമായിരിക്കും. അപ്പോൾ അമ്മയുടെ തലയിൽ ഞാൻ സ്ഥിരമായിട്ട് വെക്കുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതേ മുടിയെല്ലാം തന്നെ നല്ല കറുത്ത് വരാനും അതുപോലെ തന്നെ നീട്ടം വെക്കാനും ഉള്ളു വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പോൾ സ്ഥിരമായിട്ട് വെക്കുന്നവരുടെ മുടി മുടി കൊഴിച്ചിലൊന്നും ഇല്ലാതെ തന്നെ ഉള്ള മുടി നല്ലതുപോലെ നിലനിർത്താനായിട്ട് ഈ ഒരു ഒറ്റ ഹെയർ ഡൈ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് കൂടെ നമ്മൾ കാണിക്കുന്നുണ്ട്. ബീട്രൂട്ട് കൊണ്ടാണ്. ബീട്രൂട്ടും അതിൻ്റെ കൂടെ തന്നെ ക്യാരറ്റും എടുക്കുന്നുണ്ട്. അപ്പോൾ വൈറ്റമിൻ എയും വൈറ്റമിൻ സി ഒക്കെ ഒത്തിരി അടങ്ങിയത് കൊണ്ട് തന്നെ ഈ ജ്യൂസ് നമ്മളുടെ മുടിക്കും ആരോഗ്യത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. ദഹന പ്രശ്നത്തിനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ രണ്ട് തണ്ട് വേപ്പിലൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടെ നല്ലപോലെ ഒന്ന് നമുക്ക് ചെറുതായിട്ട് നമ്മളുടെ ക്യാരറ്റും ബീട്രൂട്ടും ഒന്ന് അരിഞ്ഞെടുത്ത ശേഷം ചെറിയ ജാറിലിട്ട് ആവശ്യത്തിന് മാത്രം വെള്ളം കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇത് ഏറ്റവും നല്ലതാണ് നമുക്ക് കുടിക്കുന്നത്, നമ്മളുടെ ഹെൽത്തിനും അതുപോലെ തന്നെ നമ്മളുടെ മുടിക്കുമൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പം കുറച്ച് നാരങ്ങ കൂടെ ഞാൻ പിഴിഞ്ഞ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പ്രത്യേകിച്ച് ഡയറ്റ് എടുക്കുന്നവർക്കും അതുപോലെ ജിമ്മിന് പോകുന്നവർക്കൊക്കെ മുടി കൊഴിച്ചിൽ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ സ്ഥിരമായിട്ട് കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഞാൻ മോന് സ്ഥിരമായിട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത് കാണിക്കുന്നത്. മുടി വളരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ജ്യൂസാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.